എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കാണുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ ഇറ്റലിയിലെ caregiver ജോലിയിൽ വരുത്തിയിരിക്കുന്ന നിയമങ്ങളും മാറ്റങ്ങളുമാണ്. ഇറ്റലിയിലെ caregiver ജോലി ഇപ്പോഴും ഒരു വലിയ ഡിമാൻഡുള്ള മേഖലയാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ ഇതിലെ വിസ, ട്രെയിനിങ്, ഇതിലെ സാലറി നിരക്ക്, ലാംഗ്വേജ് റിക്വയർമെൻറ്റ്സ്, കോൺട്രാക്ട് റൂൾസ് എന്നിവയിൽ പ്രധാന മാറ്റങ്ങൾ വരാനൊരുങ്ങുന്നു. ഹായ്, ഞാൻ അഖില ടെബിൻ. ഇറ്റലിയിൽ നിന്നുള്ള റിയൽ വിവരങ്ങളും ഇമിഗ്രേഷൻ പ്രോഗ്രാമുകളെക്കുറിച്ച് അറിയുന്നതിന് മറക്കാതെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾ ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇറ്റലിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തികൾക്കും സേഫായിട്ട് ഈ ജോലിയിൽ പ്രവേശിക്കുന്ന വരെയുള്ള കാര്യങ്ങൾ ഞാൻ ഇതിൽ വിശദമാക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. ഇനി ഇത് സംബന്ധിച്ച് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് മുഖേന അറിയിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഇറ്റലിയിലെ caregiver ജോലി. ഇറ്റലിയിലെ കെയർ ഗീവറിനെ ബദാന്ത എന്നാണ് വിളിക്കുന്നത്. ഇതിലൂടെ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് പ്രായമായ ആളുകളെ സപ്പോർട്ട് ചെയ്യുക, ഡെയിലി ഹെൽപ്പ്, ഭക്ഷണം, മരുന്ന്, ഹൈജീൻ, അപ്പോയിൻമെൻറ്റ്സ്, ഇക്കാര്യങ്ങൾക്കെല്ലാം അവർക്കൊരു സപ്പോർട്ട് നൽകുക. ഇനി ഇത് കൂടാതെ ചില സാഹചര്യങ്ങളിൽ ഇമോഷണൽ സപ്പോർട്ട്. അപ്പോൾ ഇതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുക legal job, stable income, residency option എന്നിവയെല്ലാമാണ്. ഇനി ഈ ഒരു ജോലിക്ക് പൊതുവെ കോൺട്രാക്റ്റ് വരിക ഫുൾ ടൈം കോൺട്രാക്റ്റും പാർട്ട് ടൈം കോൺട്രാക്റ്റും ആണ്. ഇതിൽ ഫുൾ ടൈം ആയിട്ട് വരിക നാൽപ്പത് മണിക്കൂറാണ്. ഇത് സാധാരണയായി വരുന്നത് ഹോം കെയറിലാണ്. ഇനി പാർട്ട് ടൈം ആയിട്ട് വരുന്നത് ഇരുപത് മുതൽ മുപ്പത് മണിക്കൂർ. ഇത് ഫ്ലെക്സിബിൾ ടൈമാണ്. ഇനി നോക്കാം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ caregiver ജോബിൽ വരുത്തുന്ന മേജർ ചേഞ്ചസ് എന്തൊക്കെയാണെന്ന്. അതിലാദ്യത്തേതും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് വിസയിലും വർക്ക് പെർമിറ്റിലും വരുത്തിയിരിക്കുന്ന മാറ്റങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ caregiver ജോബിൽ ഇറ്റലി ലീഗലായി ജോലി ചെയ്യാൻ ഇനി നിങ്ങൾക്ക് ട്രെയിനിങ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. മുമ്പ് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അത് മതിയായിരുന്നു. ഇനി മുതൽ അത് മാത്രം പോരാ, ഇറ്റലിയിലെ റെക്കഗ്നൈസ്ഡ് caregiver കോഴ്സ് തന്നെ അറിഞ്ഞിരിക്കണം. ഇത് നിങ്ങൾ വിസ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്, ജോബ് കോൺട്രാക്ട് എന്നിവ കൂടി ഇനി സബ്മിറ്റ് ചെയ്യണം. മറക്കരുത്, ഇതില്ലെങ്കിൽ നിങ്ങൾക്ക് വിസ റിജക്റ്റ് ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നേരത്തെ തന്നെ അതിൻ്റെ ലീഗൽ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. ഇനി നോക്കാം കോൺട്രാക്റ്റും മിനിമം വേജസും. രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ കെയർ ഗീവർമാരുടെ മിനിമം സാലറി ഒഫീഷ്യലായി കുറവില്ലാതെ ഇൻക്രീസ് ചെയ്യുന്നു. ഇനി നിങ്ങൾക്ക് നിർബന്ധമായിട്ടും കോൺട്രാക്റ്റ് ഉണ്ടായിരിക്കണം. അതൊന്നെങ്കിൽ ഫുൾ ടൈം അല്ലെങ്കിൽ പാർട്ട് ടൈം. ഇനി ഇല്ലീഗലായിട്ട് ജോലി ചെയ്യാൻ സാധ്യമല്ല. ഇനി അതില്ലാത്ത പക്ഷം കൂടിയ തുക തന്നെ ഫൈനായിട്ട് എംപ്ലോയർക്ക് നൽകേണ്ടി വരും. ഇനി വരുത്താൻ പോകുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ language requirements. Italian B one, അതായത് ബേസിക് എങ്കിലും കെയർ ഗീവറായി ജോലിയിൽ പ്രവേശിക്കുന്നയാൾ അറിഞ്ഞിരിക്കണം. ഇത് നിർബന്ധമാണ്. പേഷ്യൻസിൻ്റെ സേഫ്റ്റി, ഡോക്ടറുടെ അപ്പോയിൻമെൻറ്റ്സ് കമ്മ്യൂണിക്കേഷനുമെല്ലാം ഇത് അത്യാവശ്യമാണ്. ഇനി ഈ കാര്യത്തിൽ നിങ്ങളെ കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നതിനായിട്ട് നമ്മുടെ ചാനലിൽ തന്നെ Italian ക്ലാസ്സുകളും കൂടി ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്കുകൾ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കുക. ഇനി മറ്റൊന്നാണ് നിങ്ങളുടെ വാക്സിനേഷൻ കാർഡ്. അത് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. ഇനി നോക്കാം റെസിഡൻസി ആൻഡ് സിറ്റിസൺഷിപ്പിലൊക്കെ വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയെന്ന്. ലീഗൽ കെയർ ഗീവറായി അഞ്ച് വർഷം ജോലി ചെയ്താൽ റെസിഡൻസി അപ്ഗ്രേഡ് ഓപ്ഷൻ ലഭിക്കും. ഇത് നിങ്ങളുടെ കരിയറിൻ്റെ ലോങ് സെക്യൂരിറ്റിക്കും ഫാമിലി ബെനിഫിറ്റ്സിനും സഹായിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇറ്റലിയിൽ ഒരാൾ കെയർ ഗീവറായി ജോലി ചെയ്യാൻ എന്തെല്ലാമാണ് ചെയ്യേണ്ടത്? ഇതിലെ വിസ എങ്ങനെ എടുക്കണം, ജോലി എങ്ങനെ കണ്ടെത്തണം, ഇറ്റലിയിൽ എത്തിയാൽ എന്ത് ചെയ്യണം, ഇങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഞാൻ ഇനി സിമ്പിളായിട്ട് ഒന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഇവിടെ ആദ്യം നമുക്ക് നോക്കേണ്ടത് നമുക്ക് ഈ ജോലിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളാണ്. ഇതിന് വേണ്ടത് ഈ നാല് കാര്യങ്ങളാണ്. പതിനെട്ട് വയസ്സിന് മുകളിലായിരിക്കണം നിങ്ങളുടെ പ്രായം. Italian ഭാഷ കുറച്ചെങ്കിലും അറിഞ്ഞിരിക്കണം, അതായത് ബി വൺ ലെവലെങ്കിലും. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ caregiver ട്രെയിനിങ് കോഴ്സ് കഴിഞ്ഞയാളായിരിക്കണം. ഇനി വേണ്ടത് ഹെൽത്ത് സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ വാക്സിനേഷൻ റെക്കോർഡ് അത് നിർബന്ധമായും ഉണ്ടായിരിക്കണം. ഇതിലൊന്നെങ്കിലും ഇല്ലെങ്കിൽ വിസ കിട്ടുന്ന കാര്യം ബുദ്ധിമുട്ടായിരിക്കും. ഇനിയുള്ളതാണ് caregiver ട്രെയിനിങ് കോഴ്സിൻ്റെ സർട്ടിഫിക്കറ്റ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതലാണ് caregiver ജോലിക്ക് ഈ ഒരു ട്രെയിനിങ് കോഴ്സ് നിർബന്ധമാക്കിയിരിക്കുന്നത്. ഈ കോഴ്സിൻ്റെ ഡ്യൂറേഷൻ വരുന്നത് മൂന്ന് മുതൽ ആറ് മാസം വരെയുള്ളതാണ്. ഇതിൽ നിങ്ങൾ മെയിനായിട്ട് അറിഞ്ഞിരിക്കേണ്ടത് പ്രായമുള്ള ആളുകളെ എങ്ങനെ പരിചരിക്കണം, അവരെ എങ്ങനെ വൃത്തിയാക്കണം, അവർക്കെങ്ങനെ മരുന്ന് നൽകണം, ഇനി എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷൻ വന്നാൽ അതെങ്ങനെ കൈകാര്യം ചെയ്യണം. അപ്പോൾ ഈ ഒരു ഡോക്യുമെൻ്റ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ലീഗലായി ജോബ് കിട്ടുന്ന കാര്യം ഒരല്പം ബുദ്ധിമുട്ടായിരിക്കും. ഇനിയുള്ളത് വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നത്. ട്രെയിനിങ് കഴിഞ്ഞാൽ അടുത്ത നടപടി വിസയ്ക്ക് അപ്ലൈ ചെയ്യുകയാണ്. ഇത് നിങ്ങളുടെ നാട്ടിലെ Italian എംബസിയിൽ തന്നെയാണ് ചെയ്യേണ്ടത്. വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ട മെയിൻ ഡോക്യുമെൻറ്റ്സ് ഇവയാണ്: Passport, caregiver training certificate, medical and vaccination certificate, ഇറ്റലിയിൽ നിന്നുള്ള ജോബ് കോൺട്രാക്റ്റ്. ഇനി നോക്കാം ജോലി എങ്ങനെ കണ്ടെത്താമെന്ന്. നിങ്ങളെ സഹായിക്കുന്ന മെയിനായിട്ടുള്ള രണ്ട് ഒഫീഷ്യൽ വെബ്സൈറ്റുകൾ ഞാനിവിടെ കൊടുക്കുന്നു, ഒന്ന് കണ്ടു നോക്കുക. ഇതിനൊപ്പം തന്നെ രജിസ്ട്രേഡ് ആയിട്ടുള്ള caregiver ഏജൻസികളെയും നിങ്ങൾക്ക് സമീപിക്കാവുന്നതാണ്. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ലീഗൽ ജോബ് ആയെങ്കിൽ മാത്രമേ സാലറി, സേഫ്റ്റി, ഫ്യൂച്ചർ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും സെക്യൂർ ആയിരിക്കും. ഇനി നമ്മൾ നോക്കുന്നത് ഇറ്റലിയിൽ എത്തിയ ശേഷം അറിഞ്ഞിരിക്കേണ്ടതും ചെയ്യേണ്ടതുമായ കാര്യങ്ങളാണ്. അതിലാദ്യത്തേതാണ് പെർമീസോ ദി സൊജോർണോ. ഇറ്റലിയിൽ എത്തിയ ശേഷം ഏറ്റവും ആദ്യം എടുക്കേണ്ടത് പെർമേസോ ദി സൊജോർണോ ആണ്. നിങ്ങൾക്ക് ഇറ്റലിയിൽ ലീഗലായി താമസിക്കാനുള്ള അനുമതിയാണ് ഇതിലൂടെ നൽകുന്നത്. ഇതില്ലാത്ത പക്ഷം ഇറ്റലിയിൽ ലീഗൽ സ്റ്റേ ചെയ്യാൻ പറ്റില്ല, ജോബ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല, പോലീസ് ചെക്ക് വന്നു കഴിഞ്ഞാൽ പ്രോബ്ലം ആകും.
സാധാരണയായി നിങ്ങൾ ഇറ്റലിയിൽ എത്തിയ ശേഷം എട്ട് ദിവസത്തിനുള്ളിൽ തന്നെ ഇതിന് അപ്ലൈ ചെയ്യണം. ഇനി ഇത് നിങ്ങളുടെ അടുത്തുള്ള പോസ്റ്റ് ഓഫീസിൽ നിന്നാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇനി ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് അറിയണമെങ്കിൽ കമൻറ്റിലൊന്ന് മെൻഷൻ ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്കതിനെക്കുറിച്ച് കാണാം. ഇനി അടുത്തത് കൊമ്മൂണയിൽ രജിസ്റ്റർ ചെയ്യുക. കൊമ്മൂണ എന്നത് മുനിസിപ്പാലിറ്റിയാണ്, അതായത് നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തെ ഒരു ഗവൺമെൻറ് ഓഫീസ്. അവിടെ നിങ്ങളുടെ അഡ്രസ്സ് രജിസ്റ്റർ ചെയ്യും. ഇറ്റലി ഗവൺമെൻറ്റിന് നിങ്ങൾ താമസിക്കുന്ന സ്ഥലം അറിയിക്കും. ഇനി കൊമ്മൂണിൽ രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒഫീഷ്യലി റെസിഡൻ്റ് ആയിരിക്കില്ല. ഇനി അടുത്തതാണ് കോദിച്ചി ഫിസ്കാലെ. കോദിച്ചി ഫിസ്കാലെ എന്നത് ഇറ്റലിയിലെ ടാക്സ് നമ്പറാണ്, ഇന്ത്യയിലെ പാൻ കാർഡൊക്കെ പോലെ. ഇനി ഇതില്ലാത്ത പക്ഷം നിങ്ങൾക്ക് സാലറി അക്കൗണ്ട് തുറക്കാൻ പറ്റില്ല, നിങ്ങളുടെ കോൺട്രാക്റ്റ് നിങ്ങൾക്ക് ലീഗലാക്കാൻ കഴിയില്ല, ഗവൺമെൻറ് റെക്കോർഡിൽ നിങ്ങളുടെ പേര് വരില്ല. അപ്പോൾ ഓർക്കുക, കോദിച്ചി ഫിസ്കാലെ മസ്റ്റാണ്. ഇനിയുള്ളത് ഇംസിലെ രജിസ്ട്രേഷൻ. ഇംസ് എന്നത് ഇറ്റലിയിലെ സോഷ്യൽ സെക്യൂരിറ്റി സിസ്റ്റമാണ്. ഇംസിൽ രജിസ്റ്റർ ചെയ്താൽ നിങ്ങളുടെ സാലറി ലീഗലായി തന്നെ വരും. പിന്നെയുള്ളത് നിങ്ങളുടെ പെൻഷൻ കോൺട്രിബ്യൂഷൻ കൗണ്ട് ചെയ്യും. ഇനി ഇത് കൂടാതെ നിങ്ങൾക്ക് ആക്സിഡൻറ്റോ സിക്നസ്സോ ഒക്കെ വന്നു കഴിഞ്ഞാൽ പ്രൊട്ടക്ഷനും ലഭിക്കും. നിങ്ങളുടെ എംപ്ലോയർ നിങ്ങളെ ഇംസിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. ഈ ഒരു കാര്യത്തിൽ ചിലർ പേപ്പർ വേണ്ട എന്നൊക്കെ പറയാറുണ്ട്. ആ കാര്യങ്ങൾ വിശ്വസിക്കരുത്. ഇനിയുള്ളത് നിങ്ങളുടെ ജോബ് കോൺട്രാക്റ്റ് ചെക്ക് ചെയ്യണം. നിങ്ങൾ നിങ്ങളുടെ ജോലിയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ ജോബ് കോൺട്രാക്റ്റ് ഉറപ്പായിരിക്കണം. അതിൽ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങളുടെ കോൺട്രാക്റ്റിൽ ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. നിങ്ങളുടെ salary, working hours, weekly off, full time ആണോ പാർട്ട് ടൈം ആണോ എന്നുള്ള കാര്യം. റിട്ടൺ കോൺട്രാക്റ്റ് ഇല്ലെങ്കിൽ നിങ്ങളിവിടെ ലീഗൽ caregiver ആയിരിക്കില്ല. ഇറ്റലിയുടെ പെർമിസോ ദി സൊജോർണോ, കൊമൂണയുടെ രജിസ്ട്രേഷൻ, കോദിച്ചി ഫിസ്കാലെ, ഇംസ്, ജോബ് കോൺട്രാക്റ്റ് ഇതെല്ലാം ഉണ്ടെങ്കിൽ ഇറ്റലിയിൽ സേഫായി ലീഗൽ കെയർ ഗീവറായി നിങ്ങൾക്ക് ജോലി ചെയ്യാം. ഇന്ന് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ ഇറ്റലിയിലെ കെയർ ഗീവറായി ജോലി ചെയ്യാൻ വേണ്ട എല്ലാ കാര്യങ്ങളും സിമ്പിളായി തന്നെ കണ്ടു. ഒന്നോർക്കുക, caregiver job ലീഗലാവണം, ട്രെയിനിങ് കോഴ്സ് നിർബന്ധമാണ്, Italian language കുറച്ചെങ്കിലും അറിഞ്ഞിരിക്കണം. ഇനി വിസ കിട്ടിയാൽ മാത്രം പോരാ, പെർമിസോ ദി സൊജോർണോ നിർബന്ധമാണ്, ജോബ് കോൺട്രാക്റ്റ്, ഇംസ് രജിസ്ട്രേഷനും നിർബന്ധമാണ്. ഇതിലേക്കുള്ള ഷോർട്ട് കട്ടുകൾ എടുത്തു കഴിഞ്ഞാൽ പ്രോബ്ലം ഉണ്ടാവാം. ലീഗൽ വഴി പോവാൻ ഒരല്പം ബുദ്ധിമുട്ടായിരിക്കും, പക്ഷേ അത് ജോബ് സേഫ് ആക്കും. ഒരു കാര്യം ഉറപ്പിച്ച് തന്നെ പറയാം, ഇറ്റലിയിലെ caregiver job അത് നല്ലൊരു അവസരം തന്നെയാണ്. പക്ഷേ പേപ്പറുകൾ ശരിയായാൽ മാത്രം നിങ്ങളുടെ ഫ്യൂച്ചറും ശരിയാകൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ഇനി ഇറ്റലിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾക്ക് കൂടി ഇതൊന്ന് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കേട്ടിരുന്ന എല്ലാവരോടും ഗ്രാസിയെ, അരിവിതേർച്ചി.